എൻ്റെ പേര് ഡോക്ടർ ഗായത്രി. ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കാലിക്കറ്റിൽ പൾമണോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് നോക്കാം. ഇതിന് മെയിനായിട്ട് ബിഹേവിയറൽ തെറാപ്പി, ഫാർമക്കോ തെറാപ്പി എന്നായിട്ട് തിരിച്ചിരിക്കുന്നു. ബിഹേവിയറൽ തെറാപ്പി എന്ന് പറയുമ്പോൾ നിങ്ങളായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി തന്നെ ഇന്നിപ്പോൾ നിങ്ങൾ പുകവലി നിർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒരു ഡേറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇതിന് സ്റ്റാർ അപ്രോച്ച് എന്നാണ് പറയുന്നത്. എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ക്വിറ്റ് ഡേറ്റ്. ഇനി വരുന്ന ഒരു രണ്ടാഴ്ചയ്ക്ക് ഉള്ളിലുള്ള ഒരു ഡേറ്റ് നിങ്ങൾ കണ്ടെത്തുക. ആ ഡേറ്റിൽ നിങ്ങൾ പുകവലി ഉപേക്ഷിക്കും എന്നുള്ളത് തീരുമാനിക്കുക. ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ tell your friends and colleagues. കൂടെ വർക്ക് ചെയ്യുന്നവരോടും സുഹൃത്തുക്കളോടും ഫാമിലിയോടൊക്കെ നിങ്ങൾ പുകവലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ച കാര്യം പറയാം. ഇന്ന ഡേറ്റ് മുതൽ ഞാൻ പുകവലി ഉപേക്ഷിക്കും എന്നുള്ള കാര്യങ്ങൾ അവരോട് പറയാം. മൂന്നാമതായി എ. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിസിപ്പേറ്റ് the challenges. അതായത് പുകവലി നിർത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി കാണുക. ഈ നിക്കോട്ടിൻ്റെ അളവ് നിങ്ങളുടെ ശരീരത്തിൽ കുറഞ്ഞു തുടങ്ങുമ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതായത് ഒരു ഡിപ്രസ്ഡ് മൂഡായിരിക്കാം, നിങ്ങൾക്ക് ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം, ഉറക്കക്കുറവുണ്ടാവാം, വളരെ ദേഷ്യം തോന്നാം, ഭക്ഷണം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കാം, ചിലപ്പോൾ വിശപ്പ് കൂടാം. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തേക്കാം. ഇതൊക്കെ നിങ്ങൾ മുൻകൂട്ടി തന്നെ കാണുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് മുൻകൂട്ടി തന്നെ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. അതിന് പുറമെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കൂടെയുള്ളവരാരെങ്കിലും വർക്ക് ചെയ്യുന്ന പ്ലേസിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും പുക വലിക്കുന്നത് കാണുമ്പോൾ വീണ്ടും വലിക്കണം എന്ന് തോന്നാം. ഇത്തരം സാഹചര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം ഇതൊക്കെ മുൻകൂട്ടി തന്നെ മനസ്സിൽ കണ്ട് ആ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെ നേരിടണം എന്നുള്ളൊരു പ്ലാന് കൂടി നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം, മനസ്സിൽ കണ്ടിരിക്കണം. ഇനി അവസാനം ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിമൂവ് ഓൾ ടുബാക്കോ പ്രോഡക്ട്സ്. അതായത് നിങ്ങൾക്ക് ഈ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, അത് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. പ്രത്യേകിച്ചും ആദ്യത്തെ രണ്ടാഴ്ചയിൽ വീണ്ടും പുക വലിക്കണമെന്നുള്ള ചിന്ത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ചുറ്റും ഈ സ്മോക്ക് ചെയ്യാനുള്ള സിഗരറ്റോ മറ്റെന്ത് പ്രോഡക്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, അത്തരം അത്തരം സാധനങ്ങളൊക്കെ ഈ ക്വിറ്റ് ഡേറ്റിന് മുന്നേ ആയിട്ട് ഒഴിവാക്കുക. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തും വീട്ടിലാണെങ്കിലും ഇത് ഒഴിവാക്കുക. കാരണം ഈ ഒരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ ഇത്തരം പ്രോഡക്ട്സ് നിങ്ങളെ ചുറ്റും കാണുകയാണെങ്കിൽ വീണ്ടും പുകവലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ രണ്ടാഴ്ച കടന്നു കിട്ടുക എന്നുള്ളതായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം, ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു സിക്സ് മന്ത്സ് സിക്സ് മന്ത്സും പലതരം ചാലഞ്ചസ് നിങ്ങൾ ഫേസ് ചെയ്തേക്കാം. പക്ഷെ ഒരു ആറ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് സസ്റ്റെയിൻ ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഈ പറഞ്ഞ സ്റ്റാർ അപ്രോച്ച് കഴിഞ്ഞു.
ഇതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്തിട്ട് വീണ്ടും ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് പുകവലിക്കാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്, നിർത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഡോക്ടറെ പോയി കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഈ ഫാർമക്കോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് വരുന്നത്. ഇത് രണ്ട് രീതിയിലുണ്ട്. ഇതിൻ്റെ പ്രശ്നങ്ങൾ എപ്പോഴും ഫേസ് ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ നിക്കോട്ടിൻ്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്നുള്ളതാണ് ഒരു ട്രീറ്റ്മെൻറ്റ്. ഇനി നിക്കോട്ടിൻ കണ്ടന്റ് ഇല്ലാത്ത മരുന്നുകൾ ഇതിന് ഉപയോഗിക്കാറുണ്ട്. ഇതിന് നോൺ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറയുന്നു. നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിൽ നിക്കോട്ടിൻ ചെറിയ തോതിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സിംറ്റംസ്, വിഡ്രോവൽ സിംറ്റംസ് എന്നാണ് പറയുക. പെട്ടെന്ന് പുകവലിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനായി ഡോക്ടർ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങളുടെ ഡിപ്പെൻഡൻസ് അല്ലെങ്കിൽ എഡിക്ഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അസസ് ചെയ്തതിന് ശേഷമാണ് ഇതിന് വേണ്ട ഡോസും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇത് പല രീതിയിൽ അവൈലബിൾ ആണ്. നിക്കോട്ടിൻ ഗം, അതുപോലെ തന്നെ നിക്കോട്ടിൻ ലൊസഞ്ചസ്, ഈ മിഠായിയുടെ രൂപത്തിൽ കിട്ടുന്ന നിക്കോട്ടിൻ ലൊസഞ്ചസ് ഉണ്ട്. ഇതിന് പുറമെ നിക്കോട്ടിൻ പാച്ച് ഉണ്ട്. അത് വളരെ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ഫോമായിട്ട് കണ്ടിട്ടുണ്ട്, പേഷ്യൻസിന് വളരെ സൗകര്യപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഒരു ചെറിയൊരു പാച്ച് നിങ്ങൾ ശരീരത്തിൽ ഒട്ടിക്കുന്നു, ഇരുപത്തിനാല് മണിക്കൂർ ഇതിൻ്റെ ആക്ഷൻ ഉണ്ടാവും. ചെറിയ തോതിൽ നിക്കോട്ടിൻ നിങ്ങളുടെ ബ്ലഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ഒരു പുതിയ പാച്ച് ഒട്ടിക്കാം. അങ്ങനെയും നിങ്ങൾക്ക് നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി തുടരാവുന്നതാണ്. ഇതല്ലാതെ nicotine inhalers, nicotine nasal spray ഇവയെല്ലാം അവൈലബിൾ ആണ്. ഇനി ഇതിന് പുറമെ നോൺ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി, അതായത് ബുപ്രോപ്പിയോൺ, നോ നോട്രിപ്റ്റിലിൻ എന്നൊക്കെ പറഞ്ഞ ചില ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ്, ചില മരുന്നുകൾ, ഇത് ഡോക്ടറുടെ സഹായത്തോടെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുന്ന ആളുകൾ രണ്ട് രീതിയിലുണ്ട്. കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുന്ന ആളുകൾ, അതല്ലാതെ സമയമെടുത്ത് പതിയെ പതിയെ കുറച്ച് കൊണ്ടുവരുന്ന ആളുകളുമുണ്ട്. ഇതിൽ സക്സസ്ഫുൾ ആവാൻ കൂടുതൽ സാധ്യത പെട്ടെന്ന് തന്നെ നിർത്തുന്ന ആളുകളിലാണ്. വളരെ സമയമെടുത്ത് മെല്ലെ കുറച്ച് കൊണ്ടുവരുന്ന ആളുകൾ വീണ്ടും സ്മോക്ക് ചെയ്യാനും ഇതൊരു ഫെയിലിയറിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കൂടുതലായി കാണുന്നത്. ഈ പതിയെ കുറച്ച് കൊണ്ടുവരുന്ന പലരും മറ്റ് സിഗരറ്റ് ആണെങ്കിൽ വേറെ പല ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇ സിഗരറ്റ് അഥവാ വേപ്പിങ്ങിലേക്ക് കടക്കാറുണ്ട്. സിഗരറ്റ് സ്മോക്കിംഗ് നിർത്താൻ വേണ്ടിയിട്ടായിരിക്കാം പലപ്പോഴും ഇത് തുടങ്ങുന്നത്. പിന്നീട് വേപ്പിങ്ങിനോട് അടിമപ്പെടുകയും പിന്നെ വേപ്പിങ്ങും സിഗരറ്റും രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കുന്ന രീതിയിലേക്കും എത്താറുണ്ട്. പലപ്പോഴും പേഷ്യൻസ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ പുകവലി കാരണം ഉള്ളിലെത്തിയിരിക്കുന്ന പുക നമുക്ക് വാഷ് ചെയ്ത് പുറത്തേക്ക് കളയാൻ പറ്റുമോ എന്നുള്ളത്.
ഈ പുകവലിക്ക് വേണ്ടി അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ ബ്രോങ്കോസ്കോപ്പിയും ബ്രോങ്കോസ്കോപ്പിക്ക് ശേഷം ബാൽ എന്നുള്ള ഒരു പ്രൊസീജിയർ ഉണ്ട്. അതായത് ഉള്ളിലുള്ള കഫം വാഷ് ചെയ്തെടുക്കുന്ന ഒരു രീതി. അത് മറ്റ് പല അസുഖങ്ങൾക്കും നമ്മൾ ചെയ്യാറുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളിലുള്ള കഫം വാഷ് ചെയ്തെടുത്ത് ടെസ്റ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ ചില പാപ്പ് എന്നുള്ള അസുഖത്തിലൊക്കെ ഈ ഉള്ളിലുള്ള കഫം എല്ലാം വാഷ് ചെയ്ത് പുറത്തെടുക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ സ്മോക്കിങ്ങിന് വേണ്ടി അത് പുകയൊന്നും വാഷ് ചെയ്ത് കളയാൻ പറ്റില്ല. കാരണം ഇതിലുണ്ടാവുന്ന കെമിക്കൽസ് ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. സോ ഇതൊന്ന് വാഷ് ചെയ്ത് എടുത്തു എന്ന് എന്ന് കരുതി പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതല്ല. സ്മോക്കിംഗ് നിർത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്? നിങ്ങൾ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഹാർട്ട് റേറ്റും ബി പിയും നോർമലിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള കാർബൺ മോണോക്സൈഡിന്റെ അളവ് കുറഞ്ഞു തുടങ്ങുകയും നിങ്ങളുടെ ശരീരത്തിലേക്ക് ഓക്സിജന്റെ അളവ് ഇംപ്രൂവ് ചെയ്ത് തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇനി ഒരു ഒന്ന് ടു രണ്ട് ദിവസം നിങ്ങൾ പുകവലിക്കാതെ ഇരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത കുറഞ്ഞു തുടങ്ങും. ഒരു മൂന്ന് മാസം പുകവലിക്കാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലങ്സിന്റെ ശ്വാസകോശത്തിന്റെ ഫങ്ഷൻ മുപ്പത് ശതമാനം ഇംപ്രൂവ് ചെയ്യും. ഒരു വർഷം നിങ്ങൾ പുകവലിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത സ്മോക്കേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ അമ്പത് ശതമാനമായിട്ട് കുറയും. പതിനഞ്ച് വർഷം നിങ്ങൾ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹൃദ്രോഗം ഉണ്ടാവാനുള്ള സാധ്യത സ്മോക്ക് ചെയ്യാത്ത ഒരു നെവർ സ്മോക്കറിന്റെ അത്ര തന്നെ റിസ്കേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. പത്ത് വർഷത്തോളം സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ലങ് ക്യാൻസർ വന്ന് മരണപ്പെടാനുള്ള സാധ്യത അമ്പത് ശതമാനത്തിൽ കൂടുതൽ കുറഞ്ഞു കിട്ടും. സ്മോക്കിംഗ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയ, തടയാൻ പറ്റിയ മരണകാരണങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാരണമാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദുശീലം നിങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്, നിങ്ങളെ ചുറ്റുമുള്ള നിങ്ങൾ സ്നേഹിക്കുന്ന മറ്റുള്ളവരെയും കൂടിയാണ് ഇത് ബാധിക്കുന്നത്. സ്മോക്കിംഗ് ഒരിക്കലും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇൻ കേസ് നിങ്ങൾ ഓൾറെഡി സ്മോക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്, ഇതിനോട് അടിമപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ സ്മോക്കിംഗ് നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത രീതിയിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്ത് സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യാനും ഇനി മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ ഡോക്ടറുടെയും നിങ്ങളുടെ ഫാമിലിയുടെയും ഫ്രണ്ട്സിൻ്റെയും സപ്പോർട്ടോടു കൂടി ഈ ദുശീലം ഒഴിവാക്കാനും ശ്രമിക്കുക. Thank you.